ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോസ് ആണ്. ജർമ്മനിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും ജർമ്മനിയിലായിരിക്കുന്നവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ. ഇന്ന് ഞാൻ നിൽക്കുന്നത് ജർമ്മനിയിലെ ഒരു സ്റ്റോറിന്റെ ഫ്രണ്ടിലാണ്. അതിന്റെ പേരാണ് ഡി എം. ഇവിടെ നമുക്ക് photostat എടുക്കാൻ പറ്റും. ലോ റേറ്റിൽ എങ്ങനെ photostat എടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാണ് നമ്മൾ പ്രിൻ്റ് എടുക്കുന്ന സ്ക്രീൻ. ഇതിൽ നിന്ന് ഫസ്റ്റ് നമ്മൾ ലാംഗ്വേജ് ചൂസ് ചെയ്യുക. ഇപ്പം ഞാൻ ഇംഗ്ലീഷ് ചൂസ് ചെയ്തു. ഇനി എന്തൊക്കെ പ്രോഡക്ട്സ് ആണുള്ളത് നോക്കാം. ഇവിടെ നമുക്ക് prints, Excel prints, cards, posters എന്ത് വേണമെങ്കിലും കോപ്പി എടുക്കാം. ബട്ട് നമുക്കിപ്പോൾ വേണ്ടത് ഫോട്ടോസ്റ്റാറ്റാണ്. സോ നമ്മളിവിടെ ചൂസ് ചെയ്യുന്നത് കോഡക് മൊമെൻറ്റ്സ് കോപ്പി സർവീസ് എന്ന ഈ ഓപ്ഷനാണ് നമ്മൾ ചൂസ് ചെയ്തു. നമുക്ക് സ്കാൻ ആൻഡ് പ്രിൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് പ്രിൻറ്റ് ചെയ്യാം, ആർക്കൈവ് ഡോക്യുമെൻറ്റ്സ്. ഇപ്പം നമുക്ക് വേണ്ടത് പ്രിൻറ്റ് ഡോക്യുമെൻറ്റ്സ് ആണ്. ഞാൻ ഡോക്യുമെൻറ്റ്സ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തു. ഇനി ഞാൻ എന്ത് ഏത് ഡിവൈസ് വഴിയാണ് ചൂസ് ചെയ്യുക. വേണമെങ്കിൽ മൊബൈൽ ഡിവൈസ് വഴി ഡയറക്റ്റ് ട്രാൻസ്ഫർ ചെയ്യാം, അല്ലെങ്കിൽ മെമ്മറി കാർഡ്, സി ഡി അല്ലെങ്കിൽ ഡി വി ഡി യൂസ് ചെയ്യാം. യു എസ് ബി കോഡ്, ഇവിടെ കേബിൾസ് ഉണ്ട്, ഫോണിൽ നിന്ന് കണക്ട് ചെയ്തെടുക്കാം. ഞാൻ മൊബൈൽ ഡിവൈസ് ചൂസ് ചെയ്തു. ഇത് ഞാൻ യൂസ് ഡയറക്റ്റ് ട്രാൻസ്ഫർ കൊടുക്കുന്നു. ഇനി ദേ ഇവിടെ സ്റ്റെപ്പ് വൺ എന്ന് പറഞ്ഞ് ദേ ഇവിടെ ഒരു ക്യു ആർ കോഡ് കാണുന്നുണ്ട്. അത് നമ്മൾ ഗൂഗിൾ സ്കാനിലെടുത്ത് ക്യു ആർ സ്കാൻ ചെയ്യുന്നു. ഇത് നമ്മൾ അവരുടെ വൈഫൈ ആയിട്ട് കണക്ട് ആയി അന്നേരം. നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് അടുത്ത ഒരു ട്രാൻസ്ഫർ വെബ്സൈറ്റിലേക്ക് പോകാനുള്ളൊരു സ്കാ ക്യു ആർ കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ സ്കാൻ ചെയ്യാം. ഇനി നമ്മൾ ഇനി ഡോക്യുമെൻറ്റ്സ് ചൂസ് ചെയ്യാം. നമുക്ക് ഇവിടെ നമ്മുടെ ഫോണിൻ്റെ അകത്ത് ആഡ് ഡോക്യുമെൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് നമ്മൾ ചൂസ് ചെയ്തിട്ട് ഏത് ഡോക്യുമെൻ്റാണ് നമുക്ക് കോപ്പി എടുക്കേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ദേണ്ടേ അതിൻ്റെ പേര് ദാണ്ടേ ഈ സ്ക്രീനിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് ദാണ്ടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഏത് ഡേ ഏത് ടൈമിലാണ് നമ്മൾ ഈ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്തതെന്ന് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രിവ്യൂ നമുക്ക് കാണിക്കും. ഇതാണ് നമ്മുടെ ഡോക്യുമെൻറ്റ്. ഇത് നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണോ കളർ വേണോ എന്നുണ്ട്. വൺ സൈഡഡ് ആണോ ടു സൈഡഡ് ആണോ. എനിക്കിപ്പോൾ അത് ടു സൈഡഡ് മതി. സോ ഞാനത് ടു സൈഡഡ് ചൂസ് ചെയ്തു. എത്ര നമ്പർ ഓഫ് കോപ്പീസ് വേണമെന്നുണ്ട്. എനിക്ക് വൺ മതി. ഇനി എക്സ്ട്രാ വേണ്ടവർക്ക് ഇത് ആഡപ്പ് ചെയ്യാം. എനിക്ക് വൺ മതി. സോ ഞാൻ വണ്ണ് കൊടുത്തു. സോ നെക്സ്റ്റ് അടിക്കുക. ഇനി നമ്മളെന്താ ഡൺ. നമ്മൾ കോപ്പി എടുക്കാൻ പോവുകയാണ്. ഡൺ കൊടുത്തു. നമ്മുടെ ടോട്ടൽ റേറ്റ് കാണിക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ പോയിൻറ്റ് വൺ ഫൈവ് സെൻറ്റാണ് ഒരു കോപ്പിക്ക് ആവുന്നത്. ഇനി നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യാം. Place order. ഇനി നമ്മളുടെ പേരെന്താന്ന് കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക. ഇപ്പം ഞാൻ എൻ്റെ ലാസ്റ്റ് നെയിം കൊടുക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ അവിടെ നമ്മുടെ കോപ്പി വരുമ്പോൾ നമ്മളുടെ ലാസ്റ്റ് നെയിമിലായിരിക്കും വിളിക്കുന്നത്. സോ അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ലാസ്റ്റ് നെയിം കൊടുക്കുന്നത്. വീണ്ടും ഡൺ ചെയ്യുക.
ഓക്കെ, നമ്മളുടെ കോപ്പി ആയിട്ടുണ്ട്. നമുക്ക് വേണ്ടേ അതിൻ്റെ റെസിപ്റ്റ് വരുന്നു. ഇനി നമ്മളത് അവിടെ നിന്ന് കളക്ട് ചെയ്താൽ മതി.